ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് ആട് 3. ആദ്യ രണ്ട് ഭാഗവും നെഞ്ചേറ്റിയ ആരാധകർ പാപ്പന്റെയും സംഘത്തിന്റെയും മൂന്നാം വരവിനായി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ കണ്ടതൊന്നുമല്ല വരാനിരിക്കുന്നതെന്നാണ് പുതിയ അപ്ഡേറ്റ് വ്യക്തമാക്കുന്നത്. ആട് 3യുടെ റിലീസ് തീയതി പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ പോസ്റ്റർ എത്തിയിരുന്നു. jayasuryaയുടെ ജന്മദിന ദിവസമാണ് ആരാധകർക്കുള്ള പിറന്നാൾ സമ്മാനമായി ആട് 3യുടെ പോസ്റ്റർ എത്തിയത്. 2026 മാർച്ച് 19-നാണ് ആട് 3യുടെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആകാംക്ഷ ജനിപ്പിക്കുന്ന പോസ്റ്ററാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മൂന്ന് കാലത്തിലുള്ള ആടിനെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തേതിൽ പഴയ കാലത്ത് കുതിരപ്പുറത്തേറിയ പോരാളികളിൽ നിന്ന് രക്ഷപ്പെട്ടോടുന്ന ആടാണുള്ളത്. രണ്ടാമത്തേതിൽ പാപ്പനും ടീമുമാണ് ആടിന് പുറകിലുള്ളത്. എന്നാൽ മൂന്നാമത്തെ ചിത്രത്തിലുള്ളത് ഭാവിയിൽ നിന്നുള്ള ആടാണ്. മൂന്ന് കാലഘട്ടത്തിലൂടെയുള്ള ആടിന്റെ യാത്രയുടെ കഥ പറയുന്ന കഥയാണ് ആട് 3 എന്നാണ് കരുതപ്പെടുന്നത്. ചിത്രം ഒരു ടൈം ട്രാവൽ കഥയായിരിക്കുമെന്നാണ് പുതിയ പോസ്റ്റർ സൂചിപ്പിക്കുന്നത്. jayasurya Shaji പാപ്പനായി തിരികെ വരുമ്പോൾ ആരൊക്കെയാകും പുതുതായി ഈ ലോകത്തേക്ക് എത്തുകയെന്ന് അറിയാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഭൂതകാലം വർത്തമാനമാകുമ്പോൾ ഭാവി ഭൂതകാലത്തെ മാറ്റുമെന്നാണ് പോസ്റ്ററിലെ ക്യാപ്ഷൻ. ഇത് തന്നെ കൺഫ്യൂഷനാക്കുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ തമാശയായി പറയുന്നത്. മിഥുൻ മാനുവൽ തോമസ് ആണ് മൂന്നാം ഭാഗവും സംവിധാനം ചെയ്യുന്നത്. വിജയ് ബാബുവും വേണു കുന്നപ്പള്ളിയും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.